Fendi സിൽക്കിൽ ഇഷ്ടം പോലെ കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ നിങ്ങൾ നോക്കുന്നവർക്ക് ഇതാ നല്ല ഷൈനിങ് സ്റ്റാർ ആയത് ഫ്ലോയിങ് ഫാബ്രിക് ആണ് വരുന്നത്. പിടിച്ചാൽ കിട്ടാത്ത ഫാബ്രിക് ആട്ടോ, അത് അത്രയും ഫ്ലോയിങ് ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഫാബ്രിക് ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്, എല്ലാം ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. ഇഷ്ടമുള്ള കളർ ഓപ്റ്റ് ചെയ്തോളൂ കേട്ടോ. അതങ്ങനെ വരുന്നു. Forty four inch width one twenty rupees per metre, നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് the colour ഇങ്ങനെ വരുന്നു. ഇനി യെല്ലോയിൽ തന്നെ വേറൊരു ഷെയ്ഡ് അങ്ങനെ വരുന്നു. ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് അയയ്ക്കുക. ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ പ്രത്യേകിച്ച് നൈറ്റ് പാർട്ടി ഒക്കെ ആണെങ്കിൽ ഒട്ടും മിസ്സാക്കേണ്ടത് വരുന്നു. ഇപ്പം ഇത് റെയർ ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്, ഇങ്ങനെ വരുന്നു. ഇനി ഇതിൽ അംബ്രല കട്ടിങ് ആ ഒരു മോഡൽ അല്ലെങ്കിൽ നോർമൽ കുർത്തി അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് top and palazzo crepe lining വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനിത്. ബ്രൈറ്റ് കളേഴ്സ് വരുന്നുണ്ട്. കളേഴ്സ് തമ്മിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. ഇത് ലൈറ്റാണ്, ഇത് കുറച്ച് അതിൻ്റെ കുറച്ചുകൂടെ ഡാർക്കാണ്. ഇപ്പോൾ സ്ക്രീൻഷോട്ട് ഒന്ന് ക്ലിയർ ആയിട്ട് വിടുന്നത് ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ ക്രിസ്മസ് കൺസെപ്റ്റിൽ വേണ്ടവർക്ക് ഇതാ ഫെൻഡി പ്ലെയിൻ ആണ്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു ഡബിൾ ഷെയ്ഡ് കൺസെപ്റ്റിലാണ് ഇത് അങ്ങനെ വരുന്നു. ഇതിൽ നമുക്ക് എങ്ങനെ യങ്സ്റ്റേഴ്സിനൊക്കെ ആണെങ്കിലും ഇനി അതെല്ലാം മോഡേൺ ഡ്രസ്സസ് വെയർ ചെയ്യുന്ന ആർക്കാണെങ്കിലും ഒരു ക്രോപ്പ് ടോപ്പും ഒരു പലാസോ മോഡൽ സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പ് പോലെ സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു ഫാബ്രിക്കിൽ ഇതിൽ പലാസോ പോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഒരു ഓവർ കോട്ട് പോലെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള വെറൈറ്റി ഫാബ്രിക്സും ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൽ നമുക്ക് അതിൻ്റെ കോട്ട് മോഡൽ വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതിലും കുറച്ച് വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ഒരു സ്ലൈറ്റ് ലൈറ്റ് ആൻഡ് ഡാർക്ക് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ലാസ്റ്റ് കളർ ഇത് എങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് one twenty rupees per metre.